ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാൽ നമ്മൾ ആറ്റുവാള, ഫ്രഷായിട്ടൊരു ആറ്റുവാള കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് വെട്ടി വൃത്തിയാക്കി ഒരു കറി ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീഡിയോട് പോയാലോ? അങ്ങനെ ഫ്രഷായിട്ടുള്ള രണ്ട് കിലോ ആറ്റുവാള മീനാണിന്ന് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് മുറിച്ച് വൃത്തിയാക്കി കൂട്ടാൻ വെച്ചാലോ? അപ്പോൾ ആദ്യം നമുക്കൊന്ന് തലയൊന്ന് മുറിച്ച് മാറ്റിയെടുക്കാം. തലയാണ് ആദ്യം മുറിച്ച് മാറ്റിയെടുക്കുന്നത്. അത് കഴിഞ്ഞ് വേണം നമ്മൾ തൊലിയൊക്കെ മാറ്റിയെടുക്കാൻ. അപ്പോൾ ഇത് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ, ഈ മീൻ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല രുചിയുള്ളൊരു മീൻ കറിയാണ്. നമ്മളിന്ന് മുളകൊക്കെ ഇട്ടാണ് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ തലയൊക്കെ നമുക്ക് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ വിജയകരമായിട്ട് തലയെല്ലാം മുറിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ചിറകൊക്കെ ഒന്ന്, അതിനകത്തിരിക്കുന്ന കുടലും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ആദ്യം നമുക്കൊന്ന് എടുത്ത് മാറ്റിക്കളയാം. അതിനുശേഷം അതിൻ്റെ ചിറകൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. അത് അത് നമുക്കിനി ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് രണ്ടായിട്ട് മുറിച്ച് നമുക്കിപ്പോൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം വേണം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ. അപ്പോൾ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൊലി ഇത് കയ്യിലെടുക്കുമ്പോൾ നല്ല ഒരു വഴുവഴുപ്പുണ്ടായിരുന്നു മീനിന്. അപ്പോൾ വഴുവഴുപ്പുള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിറകൊക്കെ ഒന്ന് മാറ്റിയ ശേഷം തൊലി മാറ്റാൻ തൊലി മാറ്റാൻ വേണ്ടി ചെറിയൊരു തുണി ഞാൻ ഇവിടെ എടുത്തു. അപ്പം പെട്ടെന്ന് അത് വെച്ച് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലി അങ്ങ് ഉരിഞ്ഞു പോരും. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ മുറിച്ച ശേഷം ഒരു തുലി തുണി വെച്ച് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലി പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ തൊലിയെല്ലാം മാറ്റിയ ശേഷം നമുക്ക് ഇഷ്ടമുള്ള കഷ്ണം, ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടിത് മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മീനിൻ്റെയും തൊലിയൊക്കെ മാറ്റിയ ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ ഇവിടെ മുറിച്ച് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും മീൻ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് കൂട്ടാൻ വെ വയ്ക്കാം. കൂട്ടാൻ വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളിയും, കൊച്ചുള്ളി കുറച്ച് ഒന്നോ രണ്ടോ കഷ്ണം ചേർത്താൽ മതി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്ത ശേഷം ഒരു മൺചട്ടി അടപ്പയിലോട്ട് വെച്ച് ചൂടാകുമ്പം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കടുകും നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ആദ്യം ഇഞ്ചി നമുക്കൊന്നിട്ട് അതൊന്ന് ശരിക്കൊന്ന് വഴണ്ട് വരുമ്പോൾ, അതൊന്ന് മൂത്ത് വരുമ്പം വേണം നമ്മുടെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒരു ബ്രൗൺ കളറിലാകുമ്പം വേണം നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇപ്പോൾ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിതിനാവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനാവശ്യമായ മുളക് പൊടി, ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടിയും പിരിയനും കൂടെ ചേർത്ത് പൊടിപ്പിച്ച മുളക് പൊടിയാണ്. അതൊരു അഞ്ചാറ് സ്പൂൺ നമ്മുടെ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടി, അത് ഒരു മുക്കാൽ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ പിഴുപുളി. ഇപ്പം ഞാൻ പിഴുപുളി ഓൾറെഡി കുതിർത്ത് വെച്ചിരിക്കുന്ന പിഴുപുളിയാണ്, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് വന്ന ശേഷം വേണം നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാൻ. ഇതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ഇതിനകത്ത് നമ്മൾ ഇന്ന് തവി ഇട്ടോ സ്പൂൺ ഇട്ടോ ഒന്നും ഇളക്കേണ്ട ആവശ്യമില്ല. മീൻ കഷ്ണമൊക്കെ ഇട്ട ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റോളം മീഡിയം തീയിലിട്ട് വേവിച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ കണ്ടില്ലയോ, ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെന്ത ശേഷം എണ്ണയൊക്കെ മേളിലിങ്ങനെ തെളിഞ്ഞ് വരും. പിന്നെയും വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ തുറന്ന് വെച്ചൊന്ന് പറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയുള്ളൊരു മീൻകറിയാണ്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.